ഹായ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് എന്റെ തന്നെ പ്ലാന്റ്സുകളാണ്. വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്ത പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നോക്കാം. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്ന ഇതാണ്. ഇതിന്റെ പ്രൈസ് 50 രൂപയാണ്. ഡാർക്ക് ഒരു ബ്രൗൺ കളർ വരുന്നതാണ്. ലീഫിന്റെ അടിയിൽ മെറൂൺ കളർ വരുന്ന പ്ലാന്റാണിത്. ഐഡിയ അറിയില്ല അതിന്റെ. ഈ ഒരു ഡിഫൻ ബേക്കേര പ്ലാന്റാണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ ഒരു പ്ലാന്റിന്റെ വില 50 രൂപയാണ്. അടുത്ത ഇത് അഗ്ലോണിമയുടെ ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിയ സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. ഈ രണ്ട് ടൈപ്പ് അഗ്ലോണിമയും സെയിലിനായിട്ടുള്ളത് തന്നെ. ഓരോ അഗ്ലോണിമയ്ക്കും 100 രൂപ വീതമാണ് വില വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പരും എടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ടോറീനിയത്തിന്റെ പ്ലാന്റാണ്. ടോറീനിയത്തിന്റെ ഈ പിങ്ക് കളർ വരുന്ന പ്ലാന്റ് 10 രൂപയാണ്. പർപ്പിൾ കളർ വരുന്ന ഈ ഒരു ടൊറീനിയോ 10 രൂപയാണ്. മൊത്തം 5 കളർ ടൊറീനിയോ ആണ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. നല്ല ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന നല്ല കട്ടിയുള്ള ലീഫുകളാണ്. ഇതിന് ചില സമയത്ത് വെരിഗേഷനും വരുന്നുണ്ട്. ഈ ഒരു ലീഫി പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. വെരിഗേറ്റഡ് പനിക്കൂർക്കയുടെ പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട്. 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു ഡ്രസീന പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. വെയിൽ കിട്ടുമ്പോൾ അതിന്റെ വെരിഗേഷൻ നല്ല കളർ മാറി വരുന്നുണ്ട്. നല്ലൊരു ഡ്രസീന പ്ലാന്റാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ്. ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് ഇതിന്റെ ലീഫുകൾക്ക് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സീനയാണ്. അടുത്ത ഇതൊരു അഗ്ലോണിമയുടെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ലീഫിൽ വെരിഗേഷൻ വരുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഈ ഒരു ലീഫി പ്ലാന്റിന് 10 രൂപയാണ് വില. ഈ ഒരു കോളീസ് പ്ലാന്റിന് 10 രൂപയാണ്.
കോളീസിൻ്റെ ഒരു 6-7ഓളം വെറൈറ്റീസ് എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ ഫോട്ടോ അയച്ചു തരും. അടുത്ത ഈ ഒരു ലീഫ് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. അടുത്ത ഷൂട്ടൊക്കെ വന്ന് കിടക്കുന്നൊരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത് ഇത് നാടൻ കനകാമ്പരമാണ്, ഓറഞ്ച് കളറ്, 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്ത് ഈ ഒരു ലീഫ് പ്ലാന്റ് നേരത്തെ കാണിച്ചത് ഡാർക്ക് ഗ്രീൻ വരുന്നതാണ്. ഇത് കുറച്ച് ബ്രൗൺ കളർ വരുന്ന ലീഫ് വരുന്ന പ്ലാന്റാണ്. അടുത്ത് ഇതൊരു അഗ്ലോണിമയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ ഷൂട്ടുകൾ സെയിലിനായിട്ടുണ്ട്. 25 രൂപയാണ് ഈ ഒരു 2 ലീഫൊക്കെ വരുന്ന ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് 25 രൂപ. അടുത്ത ഈ ഒരു ഗ്രാസ് പ്ലാന്റിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത് ഈ ഒരു റിയോ പ്ലാന്റിന് 10 രൂപയാണ്. ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഗ്രാസ് പ്ലാന്റിനും 10 രൂപയാണ് വില വരുന്നത്. അരേലിയയുടെ വിഭാഗത്തിൽപ്പെടുന്നൊരു പ്ലാന്റാണ്. ഗ്രീൻ കളർ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ്. ഈ ഒരു സിങ്കോണിയം പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഇതൊക്കെയാണ്. DTDC speed പോസ്റ്റും കൊറിയർ സർവീസുകൾ അവൈലബിൾ ആണ്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. Okay, thank.